ഇന്റർനെറ്റിന്റെ വേഗത വർദ്ധിക്കുന്നതിനനുസരിച്ച് രാജ്യത്തെ സാധാരണക്കാരുടെ പോക്കറ്റുകൾ കാലിയാകുന്നു. മൊബൈൽ ഡാറ്റ താരിഫുകൾ ഘട്ടം ഘട്ടമായി ഉയർത്തിക്കൊണ്ട് രാജ്യത്തെ പ്രമുഖ ടെലികോം കമ്പനികൾ ഉപഭോക്താക്കൾക്ക് മേൽ സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കുന്നു. ഒറ്റയടിക്ക് നിരക്ക് വർദ്ധിപ്പിക്കാതെ അടിസ്ഥാന പ്ലാനുകൾ ഒഴിവാക്കിയും ഡാറ്റ പരിധി കുറച്ചുമാണ് ഈ തന്ത്രപരമായ വിലക്കയറ്റം. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പ്രതിദിനം ഒരു ജി ബി ഡാറ്റ നൽകിയിരുന്ന പല പ്ലാനുകളും കമ്പനികൾ ഒഴിവാക്കി തുടങ്ങി. എയർടെൽ പ്രതിമാസം ഒരു ജി ബി ഡാറ്റ നൽകിയിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ പ്ലാൻ നിർത്തലാക്കി. ഇതോടെ എയർടെലിന്റെ ഏറ്റവും കുറഞ്ഞ പ്രതിമാസ പ്ലാന്റെ നിരക്ക് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയായി ഉയർന്നു. ജിയോയും സമാനമായ തന്ത്രമാണ് പിന്തുടരുന്നത്. ഇരുപത്തിരണ്ട് ദിവസത്തേക്ക് ഇരുന്നൂറ്റി ഒൻപത് രൂപയ്ക്കും ഇരുപത്തിയെട്ട് ദിവസത്തേക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കും ലഭ്യമായിരുന്ന വൺ ജി ബി ഡാറ്റ പ്ലാനുകൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഒഴിവാക്കി. ഇതോടെ ജിയോയിൽ വൺ ജി ബിയുടെ ഡാറ്റ പ്ലാനുകൾ ഫലത്തിൽ പൂർണ്ണമായും അപ്രത്യക്ഷമായി. നിലവിൽ ജിയോയിൽ പ്രതിമാസ ഡാറ്റയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ അടിസ്ഥാന പ്ലാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. പുതിയ നിരക്ക് വർധന ഫൈവ് ജി ബി പ്ലാനുകളിലും പ്രതിഫലിക്കുന്നുണ്ട്. ഫൈവ് ജി ബി സേവനം ലഭ്യമാണെങ്കിൽ ജിയോയിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെയും എയർടെല്ലിൽ മുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെയും വി ഐയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെയും റീചാർജ് നിർബന്ധമാണ്. ഫൈവ് ജിയുടെ തുടക്കത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ലഭ്യമായിരുന്ന പ്ലാനാണ് ഇപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് എത്തി നിൽക്കുന്നത്. ടെലികോം കമ്പനികളുടെ ഈ നീക്കത്തിന് പിന്നിൽ ഫൈവ് ജി സ്പെക്ട്രം സ്വന്തമാക്കുന്നതിനും നെറ്റ്വർക്ക് വികസിപ്പിക്കുന്നതിനും വന്ന ഭീമമായ നിക്ഷേപങ്ങൾ തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യമുണ്ട്. ഫൈവ് ജിയിലേക്കുള്ള ഉപഭോക്താക്കളുടെ മാറ്റം ഏറെക്കുറെ പൂർത്തിയായതിനാൽ ആകർഷകമായ ഓഫറുകൾ നൽകേണ്ട ആവശ്യം ഇനിയില്ലെന്നാണ് കമ്പനികളുടെ വാദം. ഈ വർഷം അവസാനത്തോടെ ഡാറ്റ താരിഫ് നിരക്കുകൾ ഇനിയും വർദ്ധിപ്പിക്കുമെന്നും കമ്പനികൾ സൂചന നൽകുന്നു. ഈ നീക്കം രാജ്യത്തെ സാധാരണക്കാരായ ഇന്റർനെറ്റ് ഉപഭോക്താക്കൾക്ക് വലിയ സാമ്പത്തിക ഭാരം സൃഷ്ടിക്കുമെന്ന ആശങ്കയുയർത്തുന്നുണ്ട്. ഫൈവ് ജി സ്പെക്ട്രം ലേലത്തിനായി ടെലികോം കമ്പനികൾക്ക് വലിയ തുക മുടക്കേണ്ടി വന്നു. റിലയൻസ് ജിയോ, ഭാരതി എയർടെൽ തുടങ്ങിയ കമ്പനികൾ ശതകോടിക്കണക്കിന് രൂപയായി ഇതിനായി ചെലവഴിച്ചത്. ഫൈവ് ജി സ്പെക്ട്രം ലേലത്തിനായി ടെലികോം കമ്പനികൾക്ക് വലിയ തുക മുടക്കേണ്ടി വന്നു. റിലയൻസ് ജിയോ, ഭാരതി എയർടെൽ തുടങ്ങിയ കമ്പനികൾ ശതകോടിക്കണക്കിന് രൂപയാണ് ഇതിനായി ചെലവഴിച്ചതിന്. റിലയൻസ് ജിയോ, ഭാരതി എയർടെൽ തുടങ്ങിയ കമ്പനികൾ ശതകോടിക്കണക്കിന് രൂപയാണ് ഇതിനായി ചെലവഴിച്ചത്. ഇതിനു പുറമെ ഫൈവ് ജി നെറ്റ്വർക്കും സ്ഥാപിക്കുന്നതിന് നിലവിലുള്ള ഫോർ ജി ഇൻഫ്രാസ്ട്രക്ചർ മെച്ചപ്പെടുത്തുന്നതിനും വലിയ നിക്ഷേപം ആവശ്യമാണ്. ഈ നിക്ഷേപങ്ങൾ തിരിച്ചുപിടിക്കാൻ വരുമാനം വർദ്ധിപ്പിക്കുക എന്നത് കമ്പനികളുടെ പ്രധാന ലക്ഷ്യമാണ്. ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ ഡാറ്റ നിരക്കുകളാണ് ഇന്ത്യയിലുള്ളത്. ഇതുമൂലം കമ്പനികളുടെ ഓരോ ഉപയോക്താവിൽ നിന്നുള്ള ശരാശരി വരുമാനം വളരെ കുറവാണ്. ഇത് കമ്പനികളുടെ ലാഭക്ഷമതയെ ബാധിക്കുന്നു. എ ആർ പി യു വർദ്ധിപ്പിക്കാനാണ് കമ്പനികൾ താരിഫ് ഉയർത്തുന്നത്. നിലവിൽ ഇന്ത്യയിൽ ജിയോ, എയർടെൽ, വി ഐ എന്നീ മൂന്ന് പ്രധാന ടെലികോം സേവനദാതാക്കളാണ് ഉള്ളത്.
ഈ മൂന്ന് കമ്പനികളും പരസ്പരം ശക്തമായ മത്സരത്തിലാണ്. എന്നാൽ ലാഭം വർദ്ധിപ്പിക്കുന്നതിനായി കമ്പനികൾക്കിടയിൽ ഒരു അനൗദ്യോഗിക ധാരണ നിലനിൽക്കുന്നുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു കമ്പനി നിരക്ക് വർദ്ധിപ്പിക്കുമ്പോൾ മറ്റ് കമ്പനികളും അതിനെ പിന്തുടരുന്നതായി കാണാം. പ്രതിദിനം വൺ ജി ബി ഡാറ്റ പ്ലാനുകൾ പൂർണ്ണമായും ഇല്ലാതാകുന്നത് കുറഞ്ഞ ഡാറ്റ ഉപയോഗിക്കുന്നവരെയും താഴ്ന്ന വരുമാനമുള്ളവരെയും സാരമായി ബാധിക്കും. അവർ ഇപ്പോൾ ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ഡാറ്റ പ്ലാൻ എടുക്കേണ്ടി വരുന്നു. അതിന് കൂടുതൽ പണം മുടക്കുകയും വേണം. ഇന്റർനെറ്റ് ഇന്ന് ഒരു അടിസ്ഥാന ആവശ്യമായി മാറിയിട്ടുണ്ട്. വിദ്യാഭ്യാസം, തൊഴിൽ, സാമൂഹിക ബന്ധങ്ങൾ എന്നിവയെല്ലാം ഇന്റർനെറ്റിനെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. താരിഫ് നിരക്കുകൾ ഉയരുന്നത് ഡിജിറ്റൽ വിഭജനം കൂടുതൽ വർദ്ധിപ്പിക്കാനും കാരണമാകും. ടെലികോം മേഖലയിലെ സേവനങ്ങൾക്ക് ഈടാക്കുന്ന തുക നിജപ്പെടുത്താനും കമ്പനികളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും അധികാരമുള്ള സ്വതന്ത്ര സ്ഥാപനമാണ് ടി ആർ എ ഐ. എന്നാൽ താരിഫ് നിശ്ചയിക്കുന്ന കാര്യത്തിൽ കമ്പനികൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ ടി ആർ ഐക്ക് ഇതിൽ നേരിട്ട് ഇടപെടാൻ പരിമിതികളുണ്ട്. എന്നിരുന്നാലും ഉപയോക്താക്കൾക്ക് ന്യായമായ നിരക്ക് ഉറപ്പുവരുത്താൻ ടി ആർ ഐക്ക് ചില നയപരമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. ഭാവിയിൽ താരിഫ് നിരക്കുകൾക്ക് ഒരു ഫ്ലോർ പ്രൈസ് നിശ്ചയിക്കാനുള്ള സാധ്യതകളും നിലവിലുണ്ട്. സ്വകാര്യ ടെലിഫോൺ കമ്പനികളുടെ താരിഫ് വർധനവ് ബി എസ് എല്ലിന് കൂടുതൽ ഉപയോക്താക്കളെ ആകർഷിക്കാൻ ഒരു അവസരം നൽകിയേക്കാം. കുറഞ്ഞ നിരക്കിൽ ഫോർ ജി ഫൈവ് ജി സേവനങ്ങൾ വാഗ്ദാനം ചെയ്ത് വിപണിയിൽ തിരിച്ചു വരാൻ ബി എസ് എൽ ശ്രമിക്കുന്നുണ്ട്. ഫൈവ് ജി സിക്സ് ജി പോലുള്ള പുതിയ സാങ്കേതിക വിദ്യകൾ വരുന്നതോടെ അതിവേഗ ഇന്റർനെറ്റ് സേവനങ്ങൾ കൂടുതൽ ചെലവേറിയതാകുമെന്നതിന്റെ സൂചനയാണ് ഈ നിരക്ക് വർധനവുകൾ നൽകുന്നത്. ഭാവിയിൽ അതിവേഗ ഡാറ്റാ സേവനങ്ങൾ ഒരു പ്രീമിയം സേവനമായി മാറിയേക്കാം.